ജിജ്ഞാസുക്കളായ എൻ്റെ കുറച്ച് പ്രേക്ഷകരെന്നോട് ചോദിക്കുകയുണ്ടായി, വൈഷ്ണവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായിട്ട് ഏതെങ്കിലും ചെറിയ ഗ്രന്ഥങ്ങളുണ്ടോ എന്ന്. അവർക്കായിട്ട് എനിക്ക് കാണിച്ചു തരാനുള്ളത് വൈഷ്ണവം എന്നു പേരുള്ള ഈയൊരു ചെറിയ ഗ്രന്ഥമാണ്. വളരെ ലഘുവും ലളിതവുമായിട്ടുള്ളൊരു ഗ്രന്ഥമാണിത്. വൈഷ്ണവ മതത്തെക്കുറിച്ച് ഒരു ധാരണ തീർച്ചയായിട്ടും ഈ ഒരു ഗ്രന്ഥ പഠനത്തിലൂടെ നിങ്ങൾക്ക് സാധ്യമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. വളരെ വലിയൊരു പഠന ശാഖയാണ് വൈഷ്ണവം. വൈഷ്ണവം സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നാരദ പഞ്ചരാത്രം, സ്വാർത്ഥ തന്ത്രം തുടങ്ങിയ വൈഷ്ണവ തന്ത്രകൃതികൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ദ്വൈത ആചാര്യനായിട്ടുള്ള മധ്വാചാര്യരുടെ ഗ്രന്ഥങ്ങൾ പഠിക്കണം, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങൾ പഠിക്കണം, അദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ പഠിക്കണം. അതുപോലെ തന്നെ രാമാനുജാചാര്യർ വിശിഷ്ടാദ്വൈതം, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങളും മറ്റു വരുന്ന വൈഷ്ണവ കൃതികളും പഠിക്കേണ്ടതായിട്ടുണ്ട്. അചിന്ത്യ ഭേദാഭേദ തത്വങ്ങൾ പറയുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗ്രന്ഥങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം സമ്പൂർണ്ണമായിട്ട് പഠിച്ചാൽ മാത്രമേ വൈഷ്ണവ മത പഠനം പൂർണ്ണമാവുകയുള്ളൂ. എന്നാൽ വളരെ ലളിതമായിട്ട് വൈഷ്ണവത്തെക്കുറിച്ചുള്ള ഒരു ധാരണ വേണം എന്ന് അറിയാൻ താല്പര്യമുള്ള ജിജ്ഞാസുക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. സമയക്കുറവുണ്ടാവും, എല്ലാ ഗ്രന്ഥങ്ങളും പഠിക്കാൻ ചിലപ്പോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ സമയമില്ലാത്തവർക്ക് വൈഷ്ണവം ലളിതമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു ഗ്രന്ഥം മതിയാവും. ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത് Sukrutindra Oriental Research Institute, Koothappadi, Thammanam, Kochi. ഈ ഒരു ഗ്രന്ഥം നിങ്ങൾക്ക് സാധാരണ ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമല്ല. മിക്കതും ഈ ഒരു ഗ്രന്ഥം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ സുകൃതീന്ദ്ര ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഗ്രന്ഥത്തിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇപ്പൊ ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾ മനസ്സിൽ കരുതുന്നുണ്ടായിരിക്കും ഇതിന്റെ നമ്പർ, ഇവരുടെ നമ്പർ ഒന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന്, അല്ലെ? നോട്ട് ചെയ്തോളൂ. ഇവരുടെ നമ്പർ ലാൻഡ് ലൈൻ നമ്പറാണ് zero four eight four two three four nine five six three. ഒന്നുകൂടെ പറയാം, zero four eight four two three four nine five six three. ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് മുന്നോട്ട് ഈ പുസ്തകം നേടുന്നതിനുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഈ ഗ്രന്ഥത്തിന്റെ ഒരു ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, ഇതിന്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ച്, ആ സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാൻ വിഷ്ണു, വൈഷ്ണവ മതം ഊന്നി നിൽക്കുന്നത് ഭഗവാൻ വിഷ്ണുവിലാണല്ലോ, ആ വിഷ്ണുവിനെ കുറിച്ച് പറയുന്നു, വൈഷ്ണവ ദർശനത്തെ കുറിച്ച് പറയുന്നു.
ദ്വൈതത്തിലും വിശിഷ്ടാദ്വൈതത്തിലും എങ്ങനെയാണ് വിഷ്ണുവിനെ വ്യാഖ്യാനിക്കുന്നത് എന്ന് പറയുന്നു. വിഷ്ണു പുരാണത്തെക്കുറിച്ചും പത്മസംഹിതയെക്കുറിച്ചും വിഷ്ണു സഹസ്രനാമ സ്തോത്ര മഹാത്മ്യവും പറയുന്നു. വൈഷ്ണവ മൂർത്തി ത്രയത്തെക്കുറിച്ച് പറയുന്നു. വൈഷ്ണവ ആരാധന സമ്പ്രദായങ്ങളെക്കുറിച്ച് ഈ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. വിഷ്ണു ഭക്തിയെക്കുറിച്ചും മഹാവൈഷ്ണവരായിട്ടുള്ള ആഴ്വാർമാരെക്കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ അചിന്യഭേദാഭേദ തത്വത്തിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, അദ്ദേഹത്തിന്റെ ലഘുജീവിത ചരിത്രവും ദർശനവും പറയുന്നു. മീരാബായിയെ കുറിച്ച് പറയുന്നു. കേരളത്തിലെ വളരെ പ്രാചീനങ്ങളായിട്ടുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുന്നു. അങ്ങനെ വിഷ്ണു സംബന്ധിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ലളിതമായിട്ട് തന്നെ ഈ ഒരു ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പരാമർശിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഗ്രന്ഥം വാങ്ങിക്കുക, വായിക്കുക. വൈഷ്ണവത്തെക്കുറിച്ചുള്ള ജ്ഞാനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.